കുറ്റിപ്പുറത്തിനെ അടയാളപ്പെടുത്തുന്ന കുറ്റിപ്പുറത്തിന്റെ ഗർഡർ ഇന്ന് സ്ഥാപിക്കുകയാണ്. രാവിലെ എട്ട് നാൽപ്പതിനാണ് ഗർഡറിന്റെ പണികൾ പുരോഗമിച്ചിരിക്കുന്നത്. റെയിൽവേ അധികൃതരും ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി എല്ലിലെ കെ എൻ ആർ സി എല്ലിന്റെ ഉദ്യോഗസ്ഥരും സ്ഥലം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ദേശീയപാത വാഹന ഗതാഗതം സ്തംഭിക്കാത്ത രീതിയിലാണ് ഇതിന്റെ വർക്കുകൾ പുരോഗമിക്കുന്നത്.
അതെ, പോസ്റ്റ് ചെയ്യാം, പോസ്റ്റ്.
കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാളത്തിന്റെ മുകളിൽ നിർമ്മാണം പൂർത്തീകരിച്ച കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കാൻ തുടങ്ങി. കുറ്റിപ്പുറം ദേശീയപാത അറുപത്തിയാറിലെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൽ ചൊവ്വാഴ്ച രാവിലെ എട്ട് നാൽപ്പതോടെ പ്രവൃത്തികൾ തുടങ്ങി. ആറുവരിപ്പാത കരാർ കമ്പനിയായ കെ എൻ ആർ സി എല്ലിന് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് ഗർഡർ സ്ഥാപിക്കാൻ റെയിൽവേ സമയം അനുവദിച്ചിരിക്കുന്നത്. തീവണ്ടികളുടെ ഗതാഗതത്തെ ബാധിക്കാത്ത രീതിയിലാണ് ഗർഡർ സ്ഥാപിക്കാൻ റെയിൽവേ അനുമതി നൽകിയിരിക്കുന്നത്. നേരത്തെ രണ്ട് തവണ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. ഇപ്പോൾ ട്രോളികൾ നിർമ്മിച്ചാണ് കോമ്പോസിറ്റ് ഗർഡർ റെയിൽവേ പാളങ്ങൾക്ക് മുകളിലൂടെ മറുഭാഗത്തേക്ക് നീക്കുന്നത്. ഇതിനായി ഇരുപത്തിനാല് ട്രോളികളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഗതാഗതം തടസ്സപ്പെടാതിരിക്കാൻ വലിയ പോലീസ് സന്നാഹം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ട്രെയിനുകൾക്ക് പോലും ഒരു തടസ്സമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഗർഡർ സ്ഥാപിക്കുന്നത് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ രാവിലെ എട്ട് നാൽപ്പതിന് തുടങ്ങിയ പ്രവർത്തികൾ ഏകദേശം പത്ത് മീറ്ററിന്റെ മുകളിലായി ഇപ്പോൾ നീങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിനാല് ട്രോളികൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ പുതിയ രീതിയിൽ ഇപ്പോൾ ഈ ഗർഡറിന്റെ പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് രണ്ട് തവണകളായി ഈ നമ്മൾ ഗർഡർ സ്ഥാപിക്കുന്നത് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പൊ പുതിയ രീതിയിൽ പകലിലേക്ക് മാറ്റി, രാത്രിയിലെ പ്രവർത്തികൾ ഒഴിവാക്കി പകലിലേക്ക് മാറ്റിയാണ് ഇപ്പോൾ ഗർഡർ സ്ഥാപനം ഗർഡർ സ്ഥാപിക്കുന്നത് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം പരാജയപ്പെട്ടപ്പോൾ മെട്രോമാൻ ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും പകലിലേക്ക് ഇത് ചെയ്താൽ നന്നായിരിക്കും എന്നുള്ള ഒരു തീരുമാനം പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഗർഡറിന്റെ പണികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഏകദേശം മൂന്ന് മണിയോട് കൂടി ഇത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ദേശീയപാത നിർമ്മാണ കമ്പനി അറിയിച്ചിട്ടുള്ളത്.